അനിൽ ആന്റണി, പത്മജ തുടങ്ങിയവർ കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് ചേക്കേറിയപ്പോൾ സിപിഎമ്മിൽ നിന്ന് ആരാണ് ബിജെപിയിലേക്ക് പോകുന്നത് എന്ന് നോക്കി നിൽക്കുകയായിരുന്നു നമ്മുടെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ. കോൺഗ്രസിലെ വിള്ളലുകൾ മുറുകുന്ന സാഹചര്യത്തിലും സിപിഎം സ്ഥാനാർത്ഥികളെ ഇറക്കി തെരഞ്ഞെടുപ്പിനെ വരവേൽക്കുന്ന ഒരു കാഴ്ചയാണ് എൽഡിഎഫിൽ കണ്ടത്. എന്നാൽ ഇത് ചില ബിജെപിക്കാർക്ക് അങ്ങോട്ട് പിടിച്ചില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് സിപിഎമ്മിൽ നിന്ന് ആരെങ്കിലും കൂടെ കൂട്ടിയാൽ കൊള്ളാമെന്ന് അവർക്ക് തോന്നിയത്. എന്നാൽ ആ തോന്നൽ കൊണ്ട് ചെന്നെത്തിച്ചത് ഇടുക്കിയിലെ സിപിഎമ്മിന്റെ മുൻ എംഎൽഎ എസ് രാജേന്ദ്രന്റെ അടുത്താണ്. ഇപ്പോൾ ബിജെപി നടത്തുന്ന ഓരോ കുതന്ത്രവും മറ്റു പാർട്ടികളിലെ അംഗങ്ങളെ പിടിക്കലാണല്ലോ. അതുകൊണ്ട് തന്നെ വലിയ അനുനയ നീക്കങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഒരു മോദി ഗ്യാരണ്ടി കേരളത്തിൽ വാഴുമോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ബിജെപിയുടെ ട്രെൻഡിങ് മറ്റു പാർട്ടിയിലുള്ളവരെ പിടിക്കലാണ്. അതുപോലെ തന്നെ എസ് രാജേന്ദ്രനെ പിടിക്കുന്ന കാര്യത്തിലും വലിയൊരു പ്ലാനിംഗ് നടന്നു. അതിനുവേണ്ടി അവർ നടത്തിയ പ്ലാനാണ് ഓപ്പറേഷൻ ഇടുക്കി. എസ് രാജേന്ദ്രനെ വലയിലാക്കാൻ ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ബിജെപി നേതാക്കൾ ചേർന്ന് നടത്തിയത് ഓപ്പറേഷൻ ഇടുക്കി. പാർട്ടിക്ക് സ്വാധീനമില്ലാത്ത മലയോര മേഖലയായ ഇടുക്കിയിൽ നിന്ന് നേതാക്കളെയും പ്രവർത്തകരെയും ബിജെപിയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓപ്പറേഷൻ ഇടുക്കി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പിന്നോക്ക ജില്ല കൂടിയായ ഇടുക്കിയിൽ തോട്ടം തൊഴിലാളികൾക്കിടയിൽ സ്വാധീനമുള്ള നേതാക്കളെ കണ്ടെത്തി പാർട്ടിയിലെത്തിക്കുകയായിരുന്നു ഈയൊരു ലക്ഷ്യവും. ഇതിനായി കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലെ നേതാക്കളും മുന്നിട്ടിറങ്ങിയിരുന്നു. കോൺഗ്രസ് നേതാക്കളെയാണ് ലക്ഷ്യമിട്ടതെങ്കിലും വലയിൽ വീണത് എസ് രാജേന്ദ്രൻ എന്ന സിപിഎമ്മിന്റെ മുൻ എംഎൽഎ ആണ്. 2006 മുതൽ 2021 വരെ 15 വർഷം ദേവികുളം എംഎൽഎ ആയിരുന്നു രാജേന്ദ്രൻ. തമിഴ്നാട്ടിലെ ബിജെപിയുടെ ദേശീയ നേതാവ് തന്നെ സമീപിച്ചുവെന്നും രാജേന്ദ്രൻ സ്ഥിരീകരിക്കുന്നുണ്ട്. തങ്ങളാണ് രാജേന്ദ്രനെ അങ്ങോട്ട് പോയി സമീപിച്ചതെന്ന് ചർച്ചകൾക്ക് കേരളത്തിൽ നിന്ന് നേതൃത്വം നൽകിയ ബിജെപി നേതാവ് പി കെ കൃഷ്ണദാസും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. രാജേന്ദ്രൻ പറഞ്ഞതൊക്കെ ശരിയാകാനാണ് സാധ്യതയെന്നും കൃഷ്ണദാസ് സൂചന നൽകി. കഴിഞ്ഞ ഒരു മാസമായി രാജേന്ദ്രനുമായി ബിജെപി നേതാക്കൾ ആശയവിനിമയം നടത്തുന്നുണ്ട്. ഫോൺ വഴി തുടങ്ങിയ ചർച്ച പിന്നീട് വീട്ടിൽ വരെ എത്തിച്ചേർന്നു. ബിജെപിയുടെ തമിഴ്നാട്ടിലെ നേതാക്കളടക്കം ഒന്നിലേറെ തവണ അതീവ രഹസ്യമായി വീട്ടിലെത്തി രാജേന്ദ്രനുമായി ചർച്ചകൾ നടത്തി. ആദ്യ ചർച്ചകളിൽ രാജേന്ദ്രൻ മനസ്സ് പൂർണ്ണമായും തുറന്നിരുന്നില്ല. സസ്പെൻഷൻ പിൻവലിച്ചാൽ സിപിഎമ്മിൽ തന്നെ തുടരാമെന്നായിരുന്നു ചിന്ത. ഇതോടെയാണ് രണ്ടാഴ്ച മുമ്പ് രാജേന്ദ്രൻ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയത്. എം വി ഗോവിന്ദനെ കണ്ട് നേരിട്ട് കാര്യം അവതരിപ്പിച്ചെങ്കിലും സസ്പെൻഷൻ പിൻവലിക്കുന്നതിൽ കാര്യമായ ഉറപ്പൊന്നും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. രാജേന്ദ്രൻ തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങിയെത്തിയ ശേഷമാണ് പി കെ കൃഷ്ണദാസ് ഫോണിൽ സംസാരിക്കുന്നത്. ആഞ്ഞു പിടിച്ചാൽ രാജേന്ദ്രൻ എത്തുമെന്ന് ഉറപ്പായതോടെയായിരുന്നു ഇത്തരമൊരു നീക്കം ബിജെപി നടത്തിയത്. തിരുവനന്തപുരം യാത്രയോടെ നടപടി ഒഴിവായി കിട്ടുമെന്ന് രാജേന്ദ്രൻ കരുതിയിരുന്നു. എന്നാൽ എല്ലാം വിപരീതമായിട്ടാണ് പിന്നീട് നടന്നത്. ഇടുക്കിയിലെ ബിജെപിയുടെ പല പ്രാദേശിക നേതാക്കളും ഇന്ന് വാർത്ത വരുമ്പോഴാണ് ഇങ്ങനെയൊരു നീക്കം നടന്നതായി അറിയുന്നത്. കാര്യങ്ങൾ പരമാവധി രഹസ്യമാക്കി വെക്കാൻ നേതാക്കൾ അത്രമാത്രം ശ്രദ്ധിച്ചിരുന്നു. നേതാക്കളെ വെറുതെ ബിജെപിയിലേക്ക് എത്തിക്കുക എന്നതിന് പകരം ജനസ്വാധീനമുള്ളവരെ പാർട്ടിയിലെത്തിക്കാനാണ് ഇനിയുള്ള ബിജെപിയുടെ നീക്കമെന്നും പറയാം. രാജേന്ദ്രന് തോട്ടം മേഖലയിൽ ചെറുതാണെങ്കിലും സ്വാധീനമുണ്ടെന്നുള്ള കണക്കുകൂട്ടലിലാണ് ബിജെപി. പത്മജയ്ക്ക് സീറ്റ് നൽകാനുള്ള നീക്കത്തെ അടക്കം സംസ്ഥാനത്തെ നേതൃത്വം എതിർക്കുന്നത് ജനസ്വാധീനമില്ലാത്തത് ചൂണ്ടിക്കാട്ടിയാണ്. പാർട്ടിക്ക് സ്വാധീനമില്ലാത്ത മേഖലകളിൽ നിന്ന് നേതാക്കൾക്കൊപ്പം പ്രവർത്തകരെയും എത്തിക്കുകയാണ് ബിജെപിയുടെ പുതിയൊരു പ്ലാനിങ്. ഇടുക്കി കഴിഞ്ഞാൽ പാർട്ടിയുടെ നോട്ടം വയനാട്ടിലേക്കാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിൽ പാർട്ടിക്കൊട്ടും സ്വാധീനമില്ലെന്നും മറ്റു പാർട്ടികളിൽ നിന്നും പരമാവധി നേതാക്കളെയും പ്രവർത്തകരെയും എത്തിക്കണമെന്നുമാണ് നിർദ്ദേശം. IT നഗരമായി വളർന്ന എറണാകുളത്തും സ്വാധീനം വളർത്തണമെന്നും ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇടുക്കി, വയനാട് എന്നീ ജില്ലകളെക്കാൾ കാര്യങ്ങൾ കൂടുതൽ എളുപ്പം നടക്കുക എറണാകുളത്താകും എന്നാണ് വിലയിരുത്തൽ. എന്നാൽ ബിജെപി നടത്തുന്ന ഈ ഒരു കുതന്ത്ര പരിപാടി കേരളം മൊത്തവും കയ്യിലെടുക്കുക എന്ന ഉദ്ദേശത്തോടെയാണ്. എന്നാൽ എത്രമാത്രം ഇതിൽ വിജയം കണ്ടെത്താൻ കഴിയുമെന്നത് കാത്തിരുന്ന് കാണാവുന്നതാണ്.